പ്രിയപ്പെട്ട കുട്ടികളെ, എൻ എം എം എസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മാറ്റിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില കോഡിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് പരിചയപ്പെടുന്നത്. ഇത് എൻ എം എം എസിന് മാത്രമുള്ള ക്വസ്റ്റ്യൻസ് അല്ല, ജനറൽ പി എസ് സി എഴുതുന്ന കുട്ടികൾക്കും പി എസ് സിയിൽ ബേസിക് ആയിട്ടുള്ള, അതായത് മെൻ്റൽ എബിലിറ്റിയിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ബിഗിനേഴ്സിന് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല, അവർക്കും ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഷുവറായിട്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് അവർക്കും വളരെ ഉപകാരപ്രദമാണ്. അപ്പം ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ക്ലാസ്സിലേക്ക് കടക്കാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, love, L O V E, love എന്നത് എന്താ എഴുതിയിട്ടുള്ളത്? ലവ് എന്നതിനെ J M T C, love എന്ന വാക്കിനെ ജെ എം ടി സി എന്നും kind, K I N D, kind എന്ന വാക്കിനെ എന്താണ് എഴുതുന്നത്? അതായത് ലവ് എന്ന വാക്കിനെ കോഡ് ചെയ്തിരിക്കുന്നത് ജെ എം ടി സി എന്നാണ്. അങ്ങനെയാണെങ്കിൽ കൈൻഡ് എന്ന വാക്കിനെ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ലെറ്റർ കോഡിംഗ് ആണ്, ലെറ്റർ ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താ, ആദ്യം എ ബി സി ഡി അങ്ങ് എഴുതി വെക്കുക. ഇനി നോക്കുക, എൽ എന്ന് പറഞ്ഞത് ജെ ആണ് എഴുതിയിരിക്കുന്നത്. എൽ എന്ന് പറയുന്നതിന് നമ്മൾ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? ജെ എന്നാണ്. അതായത് തൊട്ട് മുമ്പുള്ളത് കെ, അതിനു മുമ്പുള്ളതാണ് ജെ. തൊട്ട് മുമ്പുള്ളതല്ല, അതിനു മുമ്പുള്ളതാണ് എഴുതിയത്. ഇനി ഓ നോക്കിയേ, ഓൻ്റെ എഴുതിയത് എന്താ? എം. തൊട്ട് മുമ്പുള്ള നമ്പറല്ല, എൻ അല്ല, അതിനു മുമ്പുള്ളതാണ് എഴുതിയത്. ഇനി വി ആണെങ്കിലോ തൊട്ട് മുമ്പുള്ളതല്ല, അതിനു മുമ്പുള്ള ടി ആണ് എഴുതിയത്. ഇനി ഇ ആണെങ്കിലോ തൊട്ട് മുമ്പുള്ളതല്ല, അതിനു മുമ്പത്തതാണ് എഴുതിയത്. അപ്പൊ കെ ആണെങ്കിലോ, നമ്മൾ കെ എവിടെ? കെ കെ ആണെങ്കിലോ തൊട്ട് മുമ്പിലുള്ളതല്ല, അതിനു മുമ്പുള്ള ഐ ആണ് എഴുതേണ്ടത്. കിട്ടിയല്ലോ. ഇനി അടുത്തതോ ഐ ആണെങ്കിലോ തൊട്ട് മുമ്പിലുള്ളതല്ല, അതിനു മുമ്പിലുള്ള ജി ആണ് എഴുതേണ്ടത്. ഇനി എൻ ആണെങ്കിലോ തൊട്ട് മുമ്പിലുള്ള എം അല്ല, അതിനു മുമ്പിലുള്ള എൽ ആണ് എഴുതേണ്ടത്. ഇനി ഡി ആണെങ്കിലോ തൊട്ട് മുമ്പിലുള്ള സി അല്ല, അതിനു മുമ്പിലുള്ള ബി ആണ് എഴുതേണ്ടത്. അപ്പോൾ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് I G L B. എങ്ങനെയാ കിട്ടിയെന്ന് കുട്ടികൾക്ക് മനസ്സിലായോ? ആയിന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള അടുത്തൊരു ചോദ്യം കൂടി നോക്കാം. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ എം എം എസിൻ്റെ ഈ പറയുന്ന മാറ്റ് എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻസ് നോക്കിയാൽ ഈ ക്വസ്റ്റ്യൻസ് കാണും. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ വരും ദിവസങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും. നോക്കുക, ചോദ്യം ഇതാണ്. Manu, M A N U, Manu എന്നത് Q E R Y query എന്നും ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മനുവിനെ ക്യു ഇ ആർ വൈ എന്നാണ് എഴുതിയത്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിക്കുന്നത് എന്താ? കുമാർ എന്നത് എങ്ങനെ എഴുതും എന്നാണ് ചോദ്യം. ഓക്കെ, മനു എന്നതിന് ക്യു ഇ ആർ വൈ എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കുമാർ എന്നുള്ളത് എങ്ങനെയാണ് എഴുതേണ്ടത്? അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ലെറ്റർ കോഡിംഗ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? ആദ്യം നമ്മൾ എഴുതേണ്ട കാര്യം എ ബി സി ഡി അങ്ങ് എഴുതി വെക്കുക. കഴിഞ്ഞില്ലേ? അടുത്തത് എന്താ? എം എന്നുള്ളത് ക്യു ആണ് എഴുതിയത്. ഇതാ എം എന്നുള്ളത് ഇവിടെയാണ്, ക്യൂ എന്ന് പറയുന്നത് ഇവിടെയാണ്. എങ്ങനെയാണ് എടുത്തത്? എം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ നമ്പറാണ് ക്യൂ അല്ലേ? എം കഴിഞ്ഞിട്ട് നാലാമത്തെ നമ്പറാണ് ക്യൂ. ഇനി എ കഴിഞ്ഞിട്ട് എത്രാമത്തെ നമ്പറാണ് ഇ നോക്കിയേ. എ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പം നാലാമത്തെ നമ്പറാണ് ഇ. അടുത്ത നോക്കിയേ, എൻ കഴിഞ്ഞിട്ട് എത്രാമത്തെ നമ്പറാണ് നോക്കിയേ? ആറ്. എൻ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്തെ നമ്പറാണ് ആറ്. അടുത്ത നോക്കിയേ, യു അല്ലേ? യു കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്തെ നമ്പറാണ് വൈ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കെ കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ നമ്പർ എടുക്കണ്ടേ? കെ തന്നിട്ടുണ്ട്. കെ കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ നമ്പർ നോക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ ഏതെടുക്കണം? ഒ. അപ്പോൾ ഒന്നാമത്തെ ലെറ്റർ ഒ എന്ന് കിട്ടി. അടുത്തത് യു അല്ലേ? യു കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ നമ്പർ ഏതാ? ഒന്ന് രണ്ട് മൂന്ന് നാല്, ഏതാ? വൈ. അടുത്തത് എം അല്ലേ? എം നോക്കിയേ, എം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഏതാ? ക്യു. അടുത്തത് എ അല്ലേ? എ കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ നമ്പർ ഏതാ? ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇ. അടുത്തത് ആറല്ലേ? നോക്കിയേ, ആറ് കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല്, വി. അപ്പം നമ്മുടെ ഉത്തരം കിട്ടി ഏതാ? O Y Q E V. മനസ്സിലായോ? ഇതുപോലെ ലെറ്റർ കോഡിങ്ങും എന്ത് ചെയ്യാം, ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ദിവസം തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് തന്ന് ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ്. പോകവേ പോകവേ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും പുതിയ ക്വസ്റ്റ്യൻസുമായി കാണുന്നത് വരെ ബൈ. ഒരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ തരാം. Delhi D E L H I എന്നതിനെ E F M I J എന്നാണ് കോഡ് ചെയ്തിരിക്കുന്നത്. ഡൽഹിനെ E F M I J എന്നാണ് കോഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ S I M L A എങ്ങനെയാണ് കോഡ് ചെയ്യേണ്ടത്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാറ്റിലെ ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞു. ഈ അഞ്ച് ക്വസ്റ്റ്യനാണ് ആദ്യം തന്നിട്ടുള്ളത്. ഈ ക്വസ്റ്റ്യനത് ആൻസർ കണ്ടുപിടിച്ച് കുട്ടികൾ കമൻറ്റ് ബോക്സിൽ എഴുതാൻ പറ്റുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതാം, അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ വീഡിയോ ഇതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം.